നമസ്കാരം. Devasainyയിലേക്കും ശ്രീകൃഷ്ണ കഥാമൃതം ഭാഗം ഏഴിലേക്കും സ്വാഗതം. ശ്രീകൃഷ്ണ ചരിത്രത്തിലെ ഏറ്റവും മനോഹരവും സാഹസികവുമായ പ്രണയകഥയാണ് രുക്മിണീ ഹരണം അല്ലെങ്കിൽ രുക്മിണീ സ്വയംവരം. വിദർഭ രാജാവായ ഭീഷ്മകന്റെ പുത്രിയായിരുന്നു രുക്മിണി. ഭഗവാന്റെ ഗുണഗണങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞ രുക്മിണി ഭഗവാനെ തന്റെ മനസ്സിൽ ഭർത്താവായി സ്വീകരിച്ചിരുന്നു. എന്നാൽ രുക്മിണിയുടെ ജ്യേഷ്ഠനായ രുക്മിക്ക് ഭഗവാനോട് കടുത്ത വിരോധമായിരുന്നു. രുക്മിണിയെ തന്റെ സുഹൃത്തും ഭഗവാന്റെ ശത്രുവുമായ ശിശുപാലന് വിവാഹം കഴിച്ചു നൽകാൻ രുക്മി തീരുമാനിച്ചു. വിവാഹത്തിന് തൊട്ടു മുൻപ് രുക്മിണി അതീവ ദുഃഖിതയായിരുന്നു. ദേവി വിശ്വസ്തനായ ഒരു ബ്രാഹ്മണൻ വഴി ഭഗവാന് ഒരു രഹസ്യ സന്ദേശം അയച്ചു. അച്യുത, മനസ്സുകൊണ്ട് ഞാൻ അങ്ങയെ ഭർത്താവായി സ്വീകരിച്ചിരിക്കുന്നു. ശിശുപാലനുമായി ഉറപ്പിച്ച എന്റെ വിവാഹത്തിന് എനിക്ക് സമ്മതമല്ല. വിവാഹ ദിവസം എന്നെ വന്ന് രക്ഷിക്കണം. ഇതായിരുന്നു ആ രഹസ്യ സന്ദേശത്തിന്റെ ഉള്ളടക്കം. ഈ സന്ദേശം ഭഗവാന്റെ ഹൃദയത്തെ സ്പർശിച്ചു. അദ്ദേഹം ഉടൻ തന്നെ രഥത്തിലേറി വിദർഭയിലേക്ക് തിരിച്ചു. വിവാഹ ദിവസം കുലദൈവമായ പാർവതിയെ വന്ദിക്കാൻ രുക്മിണി ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് ഭഗവാൻ അവിടെ എത്തുന്നത്. ആയിരക്കണക്കിന് രാജാക്കന്മാരും സൈനികരും നോക്കി നിൽക്കെ ഭഗവാൻ രുക്മിണിയെ തന്റെ രഥത്തിലേക്ക് പിടിച്ചുയർത്തി. ശിശുപാലനും ജരാസന്ധനും രുക്മിയും ഭഗവാനെ തടയാൻ ശ്രമിച്ചു. എന്നാൽ ബലരാമന്റെ സഹായത്തോടെ ഭഗവാൻ അവരെയെല്ലാം പരാജയപ്പെടുത്തി. തന്റെ പ്രേയസി രുക്മിണിയുടെ അപേക്ഷ പ്രകാരം കൃഷ്ണൻ രുക്മിയെ വധിക്കാതെ രുക്മിയുടെ തലമുടി വിചിത്രമായ രീതിയിൽ ക്ഷൗരം ചെയ്ത് വിട്ടയച്ചു. രുക്മിണിയുമായി ദ്വാരകയിൽ തിരിച്ചെത്തിയ ഭഗവാൻ വിധിപ്രകാരം ദേവിയെ വിവാഹം കഴിച്ചു. മഹാലക്ഷ്മിയുടെ അവതാരമായ രുക്മിണി ഭഗവാന്റെ പട്ടമഹിഷിയായി വാണു. രുക്മിണീഹരണം കേവലം ഒരു തട്ടിക്കൊണ്ടുപോകലല്ല, മറിച്ച് ഭക്തയുടെ ആഗ്രഹത്തിന് വഴങ്ങി ഭഗവാൻ നടത്തുന്ന ഇടപെടലായാണ് പുരാണങ്ങൾ പറയുന്നത്. ഭഗവാന് ധാരാളം പത്നിമാരുണ്ടായിരുന്നെങ്കിലും അതിൽ പ്രധാനപ്പെട്ട എട്ടു പേരെയാണ് അഷ്ടമഹിഷിമാർ എന്ന് വിളിക്കുന്നത്. ഇവർ ഓരോരുത്തരും ഭഗവാന്റെ ജീവിതത്തിലെ വ്യത്യസ്ത സന്ദർഭങ്ങളിലാണ് കടന്നു വരുന്നത്.
രുക്മിണി. വിദർഭ രാജകുമാരിയാണ് രുക്മിണി. ഭഗവാന്റെ ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ പത്നിയാണ്. മഹാലക്ഷ്മിയുടെ അവതാരമായി രുക്മിണിയെ കരുതുന്നു. രുക്മിണിയുടെ മകനാണ് പ്രദ്യുമ്നൻ. സത്യഭാമ. സത്രാജിത്തിന്റെ പുത്രിയാണ് സത്യഭാമ. പ്രസിദ്ധമായ സ്യമന്തകമണിയുടെ കഥയുമായി ബന്ധപ്പെട്ടാണ് ഈ വിവാഹം നടക്കുന്നത്. ഭൂമിദേവിയുടെ അവതാരമായാണ് സത്യഭാമയെ കണക്കാക്കുന്നത്. ധീരയും അല്പം വാശിയുള്ളവളുമായ പത്നിയായാണ് പുരാണങ്ങൾ സത്യഭാമയെ ചിത്രീകരിച്ചിരിക്കുന്നത്. നരകാസുരവധത്തിൽ സത്യഭാമ ഭഗവാനെ സഹായിച്ചിട്ടുണ്ട്. ജാമ്പവതി. ത്രേതായുഗത്തിലെ രാമഭക്തനായ ജാമ്പവാന്റെ പുത്രിയാണ് ജാമ്പവതി. സ്യമന്തകമണി തേടിപ്പോയ ഭഗവാൻ ഗുഹയിൽ വെച്ച് ജാമ്പവാനുമായി ഇരുപത്തെട്ട് ദിവസം യുദ്ധം ചെയ്യേണ്ടി വന്നു. ഒടുവിൽ ഭഗവാൻ സാക്ഷാൽ ശ്രീരാമനാണെന്ന് തിരിച്ചറിഞ്ഞ ജാമ്പവാൻ തന്റെ മകളെ ഭഗവാന് വിവാഹം കഴിച്ചു നൽകി. കാളിന്ദി. യമുനാ നദിയുടെ അധിഷ്ഠാത്രിയായ ദേവിയാണ് കാളിന്ദി. സൂര്യദേവന്റെ പുത്രിയായ കാളിന്ദി ഭഗവാനെ ഭർത്താവായി ലഭിക്കാൻ കഠിന തപസ് ചെയ്യുകയായിരുന്നു. അർജുനനോടൊപ്പം നടക്കാൻ പോയ ഭഗവാൻ കാളിന്ദിയുടെ ആഗ്രഹം തിരിച്ചറിഞ്ഞ് വിവാഹം കഴിക്കുകയായിരുന്നു. നഗ്നജിതി. കോസല രാജ്യത്തെ രാജകുമാരിയാണ് നഗ്നജിതി. സത്യ എന്നും വിളിക്കാറുണ്ട്. ദേവിയെ വിവാഹം കഴിക്കാൻ ഒരു നിബന്ധനയുണ്ടായിരുന്നു. അതിശക്തരായ ഏഴ് കാളകളെ ഒരേ സമയം മെരുക്കണം. ഭഗവാൻ ഏഴ് രൂപം ധരിച്ച് ആ ഏഴ് കാളകളെയും നിഷ്പ്രയാസം മെരുക്കി നഗ്നജിതിയെ സ്വന്തമാക്കി. ഭദ്ര. കൈകേയ രാജ്യത്തെ രാജകുമാരിയായിരുന്നു ഭദ്ര. ഇരുവരും ഭഗവാന്റെ ഭഗവാന്റെ മുറപ്പെണ്ണ് തന്നെയായിരുന്നു ഭദ്ര. സഹോദരന്മാർ ഭദ്രയെ ഭഗവാന് വിവാഹം കഴിച്ചു നൽകുകയായിരുന്നു. ലക്ഷ്മണ. മദ്രരാജ്യത്തെ രാജകുമാരിയാണ് ലക്ഷ്മണ. അതിമനോഹരമായ ഒരു മത്സരത്തിലൂടെയാണ് ഭഗവാൻ ലക്ഷ്മണയെ വിവാഹം കഴിക്കുന്നത്. നന്ദി, നമസ്കാരം.